മാതാ അമൃതാനന്ദമയിയെ സർക്കാർ ആദരിച്ചതിനെ പരിഹസിച്ചുകൊണ്ട് CPM നേതാവ് പി ജയരാജന്റെ മകൻ ജെയിൻ രാജ് രംഗത്ത്. Facebook പോസ്റ്റിലൂടെയാണ് ജെയിനിന്റെ പരിഹാസം. വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട, സുധാമണി എന്നാണ് ജെയിൻ രാജിന്റെ പോസ്റ്റ്. പതിവിന് വിപരീതമായുള്ള സർക്കാർ നടപടിക്കെതിരെ CPM അണികൾക്കിടയിൽ തന്നെ എതിർപ്പ് നിലനിൽക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് പി ജയരാജന്റെ മകന്റെ FB post. ഐക്യരാഷ്ട്രസഭയിൽ അമൃതാനന്ദമയി സംസാരിച്ചതിന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം അമൃതാനന്ദമയിയെ ആദരിച്ചത്. വെള്ളിയാഴ്ച അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനാണ് സർക്കാരിന്റെ വക ആദരം സമർപ്പിച്ചത്. അമൃതാനന്ദമയിയെ ചേർത്ത് പിടിച്ച് ആശ്ലേഷിച്ച് നെറുകയിൽ ചുംബിച്ച് ചിത്രങ്ങൾ എടുക്കാനായി മന്ത്രി പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. സർക്കാരിന്റെയും മന്ത്രിയുടെയും നിലപാടിനെതിരെ വ്യാപക വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. അമൃതാനന്ദമയിയുടെ 72-ാം ജന്മദിനാഘോഷ ചടങ്ങുകൾ ശനിയാഴ്ച കൊല്ലം അമൃതപുരിയിൽ നടക്കുന്നു. അമൃതവർഷം 72-ന്റെ ഭാഗമായി സമൂഹ വിവാഹവും നടത്തുന്നുണ്ട്. പിറന്നാൾ ആഘോഷങ്ങൾക്കായി വള്ളിക്കാവിലേക്ക് ലക്ഷങ്ങൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. BJP ദേശീയ അധ്യക്ഷൻ JP Nadda അടക്കമുള്ള പ്രമുഖർ പിറന്നാൾ ആശംസകളുമായി എത്തും. പിറന്നാൾ ആഘോഷം ആരംഭിക്കുന്നത് രാവിലെ 9 മണി മുതലാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ 2000 ഓഗസ്റ്റ് 29-ന് നടന്ന സഹസ്രാബ്ദ ലോകസമാധാന ആധ്യാത്മിക ഉച്ചകോടിയിലായിരുന്നു അമൃതാനന്ദമയിയുടെ മലയാളത്തിലുള്ള പ്രസംഗം. മതങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദത്തിന്റെയും ജനങ്ങൾ തമ്മിലുള്ള സഹവർത്തിത്വത്തിന്റെയും ശബ്ദമായിരുന്നു 3 മിനിറ്റ് നീണ്ട ആ പ്രസംഗം. ലോകത്തെ പ്രശസ്തരായ വ്യക്തികൾ അണിനിരന്നിട്ടുള്ള വേദിയിൽ മാതാ അമൃതാനന്ദമയിയുടെ പ്രസംഗം ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ ആവശ്യകതയിലും പ്രകൃതിയുടെ പരിരക്ഷയിലും മതങ്ങളുടെ സമത്വത്തിലും ഊന്നിയുള്ളതായിരുന്നു. പ്രഭാഷണത്തിന്റെ കാതൽ സമ്മേളനം പ്രമേയമായി അംഗീകരിക്കുകയും ചെയ്തു. എന്തായാലും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് വ്യതിചലിച്ച് സർക്കാർ നടത്തുന്ന ഇത്തരം പ്രഹസനങ്ങൾക്കെതിരെ അണികളിൽ നിന്ന് തന്നെ കടുത്ത വിമർശനമാണ് നേരിടുന്നത്. ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ അയ്യപ്പ വിശ്വാസികളെ കയ്യിലെടുക്കാൻ നടത്തിയ പരിപാടിക്കെതിരെ ഉയർന്ന വിമർശനങ്ങളുടെ കെട്ടടങ്ങും മുമ്പെയാണ് ഇപ്പോൾ അമൃതാനന്ദമയി ആദരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അമൃതാനന്ദമയിക്കെതിരെയും അവരുടെ മഠത്തിനെതിരെയും എല്ലാ കാലത്തും ശബ്ദമുയർത്തിയിട്ടുള്ള പാർട്ടിയാണ് CPIM. CPIM-ന്റെ പ്രഖ്യാപിത ലക്ഷ്യം സോഷ്യലിസവും മതനിരപേക്ഷതയും കാത്തുസൂക്ഷിക്കുക എന്നതാണ്. ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് എല്ലാ ആൾദൈവ കേന്ദ്രങ്ങളിൽ നിന്നും അവർ തുല്യ അകലം പാലിക്കേണ്ടത് അനിവാര്യമാണ്. കേവലമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രത്യയശാസ്ത്രപരമായ അടിത്തറ ദുർബലപ്പെടുത്തുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ പാർട്ടിയുടെ പ്രസക്തിയെ തന്നെ ഇല്ലാതാക്കും. മതേതരത്വം എന്നത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമല്ല, അതൊരു ജീവിത വീക്ഷണമാണെന്നും CPIM ഇനിയെങ്കിലും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.